ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഇവിടെയുള്ള Palayoor പള്ളിയിലെ പിണ്ടിപ്പെരുന്നാൾ ആഘോഷമാണ്. അത് അവിടെ പിള്ളേഴ്സ് ഭയങ്കര ഫോമിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടന്നാലോ? കേരളത്തിൽ പിണ്ടി കുത്തിയാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. ഈ തിരുനാളിന് ദനഹ തിരുനാൾ എന്നുകൂടിയാണ് പറയുക. ചരിത്രപ്രസിദ്ധമായ നമ്മുടെ Palayoor തീർത്ഥാടന കേന്ദ്രത്തിൽ പിണ്ടി തെളിയിക്കുന്ന ഒരു മത്സരം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കയറി വരുന്ന ആ എൻട്രൻസ് ഭാഗത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും, നിരവധി ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് പിണ്ടി തെളിയിച്ച് വെച്ചിരിക്കുന്നത് കാണാം. കറക്റ്റ് ഓർഡർ ഒന്നല്ല, ഈ ഒരു പിണ്ടിക്കാണ് മൂന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത്. ആഹാ, ഒന്നാം സ്ഥാനം ഇതിനാണ് ലഭിച്ചിട്ടുള്ളത്. ഗൈസ്, രണ്ടാം സ്ഥാനം ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പിണ്ടി തെളിയിച്ചിട്ടുള്ള ഈ ഒരു രൂപത്തിനാണ് അതാ പോയത്. കൂടാതെ ഇവിടെ നവവൈദികർക്കുള്ള സ്വീകരണവും ഉണ്ടായിരുന്നു. അതും കൂടെ ഞാൻ അതിൽ കാണിക്കാം കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ബായ്.